Welcome to my channel. ഞാൻ ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഷാൻഡോസ് ഇൻഷുറൻസ് വേൾഡ്. ഇൻഷുറൻസ് സംബന്ധമായ വിഷയങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും life insurance, health insurance, vehicle insurance, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക. മറ്റു കാര്യങ്ങൾ വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ വീഡിയോ ചെയ്യുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകത എന്താണ്, നമുക്കത് അത്യാവശ്യമുണ്ടോ? അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്ന സമയത്ത് ഇന്നൊരു കുടുംബത്തിന് ഏറെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. കാരണം നമുക്കറിയാം, പഴയ കാലഘട്ടമൊന്നല്ല, ചികിത്സാ രീതികൾ മാറി, ടെക്നോളജി കൂടി, അതോടൊപ്പം തന്നെ ചികിത്സാ ചെലവുകളും ഗണ്യമായി വർദ്ധിച്ചു. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമുക്കൊരു പനി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ പോലും ഏറിയാൽ നമുക്ക് വരുന്ന ചെലവ് ഒരു അയ്യായിരം രൂപയാണ്. ആ സമയത്ത് ഇന്നോ ഒരു പനി പിടിച്ച് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഏത് തരം പനിയാണ് പരിശോധിക്കാൻ തന്നെ അയ്യായിരത്തിന് അയ്യായിരം രൂപയ്ക്ക് മീതുള്ള ചെലവുകൾ വരുന്ന ടെസ്റ്റുകൾ നടത്തണം. അത് തിരിച്ചറിഞ്ഞ് നമ്മളവിടെ രണ്ടാഴ്ച ആശുപത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുപ്പതിനായിരം രൂപയ്ക്ക് അമ്പതിനായിരത്തിനിടയ്ക്ക് ചെലവ് വരും. ഇനി ന്യൂമോണിയ ആയാലോ ലക്ഷങ്ങളാണ് ചെലവ് വരുന്നത്. നമ്മൾ മുൻപൊക്കെ നമ്മൾ കാലൊടിഞ്ഞാൽ കൈ ഒടിഞ്ഞാൽ നമ്മളൊരു പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് പോരും. ഏരിയയിൽ അഞ്ഞൂറ് രൂപ, ഒരു എക്സ്റേ ലൈൻ എടുക്കുക, അഞ്ഞൂറ് രൂപ അല്ലെ ആയിരം രൂപ. ഇന്നോ ഒരു ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റീൽ റോഡ് വെച്ചും കൊണ്ട് ഒരു ഒരു സർജറി നടത്തും, ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചെലവ് വരും. അത് വലിയ സർജറി ആണെങ്കിൽ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ വരും. ഇനി ഒരു ആറ് മാസം ഒരു വർഷം കഴിഞ്ഞാലോ ആ റോഡ് റിമൂവ് ചെയ്യണം, അതിനൊരു ഓപ്പറേഷൻ വേണം. അപ്പൊ ആയിരം രൂപയ്ക്ക് കഴിഞ്ഞിരുന്ന ഒരു ഒരു കാര്യം ഇന്ന് ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയിലേക്ക് എത്തി. കാരണം ഒന്ന് ടെക്നോളജി കൂടി, സംവിധാനങ്ങൾ കൂടി, അതിനനുസരിച്ച് അതിനുള്ള എക്യുപ്മെന്റ്സിനും അതിൻ്റെ ചികിത്സയ്ക്കൊക്കെ ചെലവ് കൂടി.
അപ്പം ആയതിനാൽ നമുക്കറിയുന്ന ഒരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവരാദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോന്ന്. കാരണം ഇൻഷുറൻസ് ഉണ്ടെങ്കിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആശുപത്രി ചെലവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ ഒരു മാഡം ഒരു പോളിസി ചേരാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അവർ സംസാരിച്ച കൂട്ടത്തിൽ അവർ പറഞ്ഞു, ഈ പോളിസി നേരത്തെ ചേരേണ്ടതായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് വലിയൊരു നഷ്ടം സംഭവിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബിറ്റ് നോട്ടീസ് അടിക്കും, അല്ലെങ്കിൽ പത്രത്തിലൊക്കെ ഞങ്ങൾ അത് വിതരണം ചെയ്യും. അപ്പം ഇവർ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ നോട്ടീസ് ഇവർ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരത് എന്തോ അവരത് മുഖവിലയ്ക്ക് എടുത്തില്ല. പക്ഷെ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഇവർ വിദേശത്താണ് അവർ ജോലി ചെയ്യുന്നത്, ഫാമിലി അവിടെയാണ്. അങ്ങനെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ വന്നാണ്, വീട് പണി കഴിയാറായി, അതിന് ഫിനിഷിങ് വർക്കാണ്. അപ്പം ആ സമയത്ത് ഇവരുടെ ഹസ്ബൻഡ് എന്തോ ഒരു സാധനം വാങ്ങാൻ ടൗണിലേക്ക് പോയി. അങ്ങനെ പോകുന്ന സമയത്ത് വഴിയിലൊരു കാറ് വന്നിരുന്നു. അപ്പം ഈ കാറിലെ ഡ്രൈവർ പെട്ടെന്ന് ഡോറ് തുറന്നു. ബാക്കിൽ നിന്ന് വരുന്ന ആൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ വാഹനത്തിന് ഇടിച്ച് ഇദ്ദേഹം അവിടെ വീണു. അദ്ദേഹത്തിന് ഓർമ്മ നഷ്ടപ്പെട്ടു. ഏകദേശം ഒന്നര മാസം ആശുപത്രിയിൽ വെന്റിലേറ്ററിലും ഐ സിയിലായിട്ട് ഇദ്ദേഹം കഴിഞ്ഞു. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ ചെലവ് വന്നു. അപ്പോൾ പത്ത് ലക്ഷം രൂപ ഒരു വീട് പണിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫിനിഷിംഗ് വർക്കിന് വേണ്ടിയിട്ട്. ആ പത്ത് ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപ കടവുമായി. അപ്പോഴാണ് അവർ ഈ ആശുപത്രി ചെന്നപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾക്ക് മെഡിക്ലെയിം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഇല്ല പറഞ്ഞു. അപ്പോൾ ഇവർക്ക് സ്ട്രൈക്ക് ചെയ്തു രണ്ട് വർഷം മുൻപ് ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള നോട്ടീസ് അവരുടെ മനസ്സിൽ വന്നു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് എൻ്റെ ഓഫീസിൽ വന്നതാണ്. ഒരു പത്ത് ലക്ഷം രൂപ പോളിസി ചേർന്നു. ഏകദേശം മുപ്പതിനായിരം രൂപയാണ് പ്രീമിയം അവരടച്ചു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് എല്ലാ കുടുംബത്തിനും അത്യാവശ്യമാണ്. ഇപ്പം നമ്മളൊരു പത്ത് ലക്ഷത്തിൻ്റെ പോളിസി ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളൊരു ഫാമിലി, രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും കൂടിയിട്ടുള്ള ഫാമിലിക്ക് ഏകദേശം നമുക്ക് വരുന്നത് ഒരു ഇരുപത്തയ്യായിരം രൂപയാണ് നമുക്ക് പ്രീമിയം വരുന്നത്. അത് പ്രായം കുറവുള്ളവർക്ക് പ്രീമിയം കുറയും, പ്രായം കൂടിയവർക്ക് പ്രീമിയം കൂടും. അപ്പൊ ഒരു ഒരു കൊല്ലത്തില് ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം നമ്മൾ മാറ്റി വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഇതേപോലെ വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ചികിത്സാ ചെലവുകൾ നമ്മുടെ സമ്പാദ്യത്തിനെ ബാധിക്കില്ല. അതല്ലെങ്കിൽ സമ്പാദ്യം കഴിഞ്ഞ് കടത്തിമീൻ ആ ചികിത്സ ചെന്നിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷം കടം വന്നിട്ടുള്ളൂ. കാരണം പത്ത് ലക്ഷം അവരിൽ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇപ്പം നമുക്കറിയാം ഒരു ഒരു കിഡ്നി ഡാമേജായി, അത് മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ? മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം രൂപ. ഇനി കരൾ മാറ്റി വെക്കണമെങ്കിലോ അപ്പം അങ്ങനെ എല്ലാ ചികിത്സയ്ക്കും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണാറില്ലേ ചികിത്സാ സഹായം ചോദിച്ചും കൊണ്ട്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തു വെക്കുക. ഇനി ഏതെങ്കിലും കാരണം ഒരു പക്ഷം നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ല കണക്കാക്കുക. നമ്മുടെ ഈ കാശ് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും ഈ കാശ് പോയില്ലെന്ന്. പക്ഷെ നമ്മൾ ചിന്തിക്കണ്ട, കാരണം ഈ പൈസ കൊണ്ടാണ് വേറൊരു രോഗിക്ക് ഇൻഷുറൻസ് കമ്പനി പൈസ കൊടുക്കുന്നത്, ക്ലെയിം കൊടുക്കുന്നത്. അവരുടെ ദുഃഖത്തിൽ നമ്മുടെ ഈ ഷെയർ കൂടി നമ്മൾ കൊടുക്കുന്നു. ഒരു ശരിക്കും പറഞ്ഞ ചാരിറ്റി പ്രവർത്തനം തന്നെയാണ്. നമുക്ക് ചികിത്സ വരാതിരിക്കട്ടെ. കാരണം നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആശുപത്രി അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ, ഒരു ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ പോലും ആളില്ലാത്തൊരു കാലഘട്ടമാണ്. കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണം, അവരെ നോക്കണം, ഭർത്താവിനെ നോക്കണം, ഭാര്യനെ നോക്കണം. അപ്പോൾ ചികിത്സ വരാതിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പൊ നമ്മൾ ദൈവത്തിന് നന്ദി പറയും, ഒരു വർഷം നമുക്ക് ക്ലെയിം വന്നില്ല എങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെറിയ പോളിസിക്കാണെങ്കിൽ വലിയ പോളിസി ആക്കുക. കാരണം ഹെൽത്ത് ഇൻഷുറൻസ് ഒരു പ്രത്യേകതയുണ്ട്. എടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര വലിയ പോളിസി വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമുക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ രണ്ട് കോടി വരെ ഉണ്ടായിരുന്നു. ഇപ്പം അത് അൺലിമിറ്റഡ് ആണ്. നിങ്ങൾക്ക് അഞ്ച് രണ്ട് കോടി, മൂന്ന് കോടി, നാല് കോടി എത്ര വേണമെങ്കിൽ എടുക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് മാസം പ്രായം മുതൽ, മുൻപ് നമ്മൾ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് കൊടുത്തിരുന്നത്, എടുത്തവർക്ക് ജീവിതകാലം മുഴുവൻ അത് റിന്യൂ ചെയ്യാം. പക്ഷെ ഇപ്പൊ നമ്മൾ ഏജ് നോക്കാതെ തന്നെ എൺപത് വയസ്സുകാരനും എൺപത്തഞ്ച് വയസ്സുകാരനും കൊടുക്കാവുന്ന പോളിസികൾ ഇന്ന് ഇൻഷുറൻസ് കമ്പനികൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ പ്രായം നമുക്ക് വിഷയമില്ല. അപ്പൊ നിങ്ങൾ ഒരു പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം അനുവദിക്കുമെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ എടുക്കുക. കാരണം ഒരു പോളിസി എടുത്ത് നിങ്ങൾക്കൊരു ചികിത്സ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ പോളിസി നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റില്ല, കൂട്ടാൻ ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. ആ സമയത്ത് കൂട്ടിയ പോളിസി അമ്പത് ലക്ഷം എടുത്തു, നാളെ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, അമ്പത് ലക്ഷം വേണ്ട, ആയിക്കോട്ടെ കുറയ്ക്കാം നിങ്ങൾക്ക്. അതിന്റെ ബേസ് എമൗണ്ട് എത്രയാണോ അതുവരെ നിങ്ങൾക്ക് കുറയ്ക്കാം. അപ്പോൾ പരമാവധി നിങ്ങൾ നല്ലൊരു സ്റ്റാൻഡേർഡ് പോളിസി നമ്മൾ എടുക്കുക. നമ്മുടെ കുടുംബത്തിൽ നാളെ ഒരു എമർജൻസി, മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാവുന്ന രീതിയിൽ നല്ലൊരു പോളിസി നമ്മൾ എടുത്തു വെക്കുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാകാം, ഒരുപക്ഷെ അറിയാത്ത കാര്യങ്ങളാകാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എനിക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകും. അപ്പം അതുകൊണ്ട് പോളിസി എടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ നിങ്ങൾക്ക് വോയിസ് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് നിങ്ങളുടെ ഫോൺ നമ്പറും പേരും ടൈപ്പ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾ തിരിച്ച് വിളിക്കും. Then നിങ്ങൾക്ക് നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ സർവീസ് കിട്ടണില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോർട്ട് ചെയ്യാം. അതുപോലെ എൽ ഐ സിയുടെ പെൻഷൻ പ്ലാൻ ഉണ്ട്, കുട്ടികൾക്കുള്ള പ്ലാനുകളുണ്ട്, ടേം ഇൻഷുറൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് പോളിസിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം അതുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.